തിരക്കിൽ നിന്നൊക്കെ അടൂര് ഒഴിഞ്ഞു നിൽക്കുന്ന ഒരു കടയുണ്ട്. ഞങ്ങൾക്ക് അവിടുന്ന് അവിടുത്തെ ഡ്രസ്സിന്റെ കളക്ഷൻസ് ഒക്കെ ഒന്ന് കാണാം. പിന്നെ അവിടെ ഒന്ന് കയറിയാലോ? വരി.
നമസ്കാരം.
ഞങ്ങൾക്ക് ഓണത്തിന്റെ കളക്ഷൻസ് ഒന്ന് കാണാനും കടയിലെ ശേഖരങ്ങളൊക്കെ ഒന്ന് കണ്ട് വീഡിയോ എടുക്കാൻ കയറിയതാ. അതിനകത്ത് നമുക്ക് ടോപ്പിന്റെ സ്ത്രീകളുടെയും കുട്ടികളുടെയൊക്കെ ഡ്രസ്സൊക്കെ ഒന്ന് കാണാം.
ടോപ്പിന്റെ കളക്ഷൻ രേവതി, നമ്മുടെ ടോപ്പിന്റെ പുതിയ മോഡൽസ് ആണ്.
ആ, പുതിയ പുതിയ മോഡലുകൾ, പുതിയ ടോപ്പുകൾ ഇതൊക്കെ. ആ, ഷോൾ, പാൻറ് ഇതിനകത്തുള്ള.
പറഞ്ഞു തരട്ടെ, പറഞ്ഞു.
ആ, പറഞ്ഞോ.
ഈ സെറ്റുകളാണ് കൂടുതലും പോകുന്നത്.
ആ
അപ്പൊ ഈ ആൾക്കാർ ഇപ്പോൾ ഈ ടോപ്പായിട്ടാണ് ഒരു ട്രെൻഡിങ്, ഒരു അതായത് ഒരു കഴിഞ്ഞ വർഷം തൊട്ടൊക്കെ ടോപ്പായിരുന്നു ട്രെൻഡിങ്. ഈ വട്ടം 3 പീസ്. കാരണം ടോപ്പ് എടുത്തിട്ട് ഇതിനുള്ള മാച്ചിങ് ആയിട്ടുള്ള ഷാളും ഈ പാൻറ്റും അന്വേഷിച്ച് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടായിരുന്നു.
ആ ആണ്
അപ്പോൾ ഈ വട്ടം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള 3 പീസുകളാണ്. അത്യാവശ്യം വർക്കും അത്യാവശ്യം സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഓഫീസ് വെയർ ആയിട്ടൊക്കെ ടോപ്പുകളാണ് കൂടുതൽ. ഇതൊക്കെ വരുമ്പോൾ 1400-നകത്തേ പറ്റുള്ളൂ ടോപ്പൊക്കെ ഉൾപ്പെടെ വരുമ്പോൾ.
ആണ്
ഒരു 1000 രൂപ, 1950 രൂപ. ഇത് ടോപ്പും പാൻറ്റും ഷോളും ഉൾപ്പെടെയാണ്.
ആ
എന്നാൽ തുണി പക്ക ക്വാളിറ്റി ആയിരിക്കും, ഹാൻഡ് വർക്കുമാണ്.
ആ അതെ,
അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത വരുന്നത്.
ഇപ്പോൾ ഒരുപാടുണ്ട് അല്ലേ കളക്ഷൻസ്? വേറെ വേറെ ഫാഷനിലുള്ള ഇത് കാണിച്ച്. ആ ആ സൗണ്ട് കേൾക്കാൻ പറ്റും.
കോൺട്രാക്ട് ഷാൾ ഒരുപാട് വരും.
ആ
അങ്ങനെ 2.25 അല്ല ഇത് വരും.
ആ ഷോളിലും നല്ല വർക്കുണ്ട്, നല്ല രസം. ആ ആ
ഇത് ഇത്ര വരുന്നത്.
ഇതും കൊള്ളാം.
എല്ലാ ഷോളിനും വർക്ക്
എല്ലാ ഷോളിലും വർക്കെല്ലാം ഉണ്ട്. നല്ല നല്ല തുണിയുമാണ്, മോശമൊന്നുമില്ല. നല്ല പിടിക്കാനൊക്കെ നല്ല സുഖവും, ഇട്ട ദേഹത്ത് നല്ല സുഖമായിട്ട് കിടക്കുന്ന തുണികൾ തന്നെ.
ഇതെല്ലാം പിന്നെ ക്രേപ്പ് ലൈനിങ് വരും
ആ ആ അതെ, ലൈനിങ് ഉണ്ട്.
ഷോൾ.
ഇതിൻ്റെ ഷോൾ. ആ
എല്ലാം ബോർഡർ വർക്ക് വരുന്നു, സ്റ്റിച്ചിങ് വർക്ക് വരുന്നു. സീക്വൻസ് അല്ല കേട്ടോ, നമ്മുടെ സ്റ്റിച്ച് ആണ് കൂടുതൽ, എംബ്രോയിഡറി വർക്കാണ് കൂടുതൽ.
ആ അതെ. ആ വേണ്ട, ഇതിൻ്റെ ഷോളിൻ്റെ വർക്ക് തന്നെ നല്ല ഭംഗിയായിട്ട് കിടക്കുന്നുണ്ട്.
പിന്നെ നമ്മുടെ ഡമ്മിയിൽ ഡിസ്പ്ലേ ചെയ്തേക്കുന്നത് പാകിസ്ഥാൻ ന്യൂട്രൻ്റെ പാകിസ്ഥാനി പറഞ്ഞാൽ കോൺട്രാസ്റ്റ് ഷാളും വരുന്ന ഏറ്റവും
പാകിസ്ഥാനി. ആ, പാകിസ്ഥാനി ഷോള് നമ്മളിപ്പോ തീർച്ചയായിട്ടൊക്കെ.
ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഐറ്റം. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു പാകിസ്ഥാനി ഷാളാണ് അത്.
ആ, രണ്ട് ഇതിന്റെ താഴെയാണെങ്കിൽ ഒരു പുതിയ ഡിസൈൻ ഉണ്ട്.
കാരണം അതിനകത്തൊരു ചെറിയൊരു കൂന്തൽ പോലെയൊക്കെ.
ടോപ്പിന് താഴെ.
ഇതിന്റെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വരുന്ന 950 ഷോളും ടോപ്പും മാത്രമായിട്ട് വരുന്നുണ്ട് കേട്ടോ.
ആ,
അതും കോൺട്രാസ്റ്റ് ഷാളും അത്യാവശ്യം
ഷോളും ടോപ്പും മാത്രം, പാൻറ്റും ഉണ്ട്.
ടോപ്പും പാൻറ്റും ഉണ്ട്. ഇത് സെറ്റാണ്.
ആ ആ, ഇത്
ഇതിന്റെ ഷോളും ടോപ്പും വേറൊരു മോഡൽ വരുന്നുണ്ട് പാകിസ്ഥാനിയുടെ തന്നെ. ഇത് ടോപ്പും ഷോളും മാത്രം. ഇത് 950 രൂപ വരത്തുള്ളൂ.
അതെ,
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഐറ്റം ആണ്.
അതെ, ഷിഫോണിന്റെ കണക്ക് തന്നെ കിടക്കുന്നുണ്ട്. ലൈനിങ് ഒക്കെ ഉള്ളതാണ്. അതിന്റെ ഷോളുണ്ട്.
എല്ലാ ലൈനിങ് വരും, ഫുള്ള് ലൈനിങ് വരുന്നു, ഫുള്ള് വർക്ക് വരും.
തിരിച്ച് വെച്ചോ, ഒന്ന് വെച്ചേ മോളെ. പിന്നെ പാകിസ്ഥാനി ഡിസൈനാണ് ഷോളിലെ. ഇത് പുതിയൊരു വർക്കാണ്.
നല്ല 3 പീസ് സെറ്റാണ് എല്ലാം വരുന്നത്. എല്ലാം 1500-നകത്തേ വരത്തുള്ളൂ കേട്ടോ. ഹെവി വർക്കും കാര്യങ്ങളായിട്ടൊക്കെ വരുന്നല്ല ഐറ്റം.
എല്ലാം അടുത്താണ്. ഇതിന്റെ ഷോളും അത് തന്നെ. ഇപ്പം ചില ടോപ്പുകളെല്ലാം നമ്മളിപ്പോൾ ഷോള് കറക്റ്റായി വരത്തില്ല. അതാണ്ട് ഇതിനകത്ത് എല്ലാത്തിൻ്റെയും ഷോള് നല്ല കറക്റ്റിന് കിടക്കുന്നുണ്ട്.
അതൊരു വലിയ പ്രശ്നമാണ്.
ആണ്.
ആ കസ്റ്റമർ ഭയങ്കരമായിട്ട് അലയുന്നുണ്ട് ആ ഷോളും പാൻറ്റും തപ്പി തന്നെ.
അതാണ്ട് പാൻസിന് വർക്കുള്ള വരുന്നുണ്ട്.
അല്ല, ഇതൊക്കെ 1000 രൂപയ്ക്ക് അകത്തേ ഉള്ളൂ ഈ 3 പീസ് സെറ്റ്.
ഇതൊക്കെ പുതിയ പുതിയ മോഡൽസ് ആണ് തോന്നുന്നു.
ആ, പുതിയ പുതിയ മോഡൽസാണ്. എല്ലാം 1000 രൂപയ്ക്ക് അകത്തേ വരും.
1000 രൂപയ്ക്കകത്ത് വില വരുന്ന ഡ്രസ്സുകളാണ്.
3 പീസ് സെറ്റാണ്.
ഇതാണ്ടേ 3 പീസ് സെറ്റ്.
പിന്നെ നമ്മുടെ വീഡിയോ കൊണ്ട് വരുന്നവർക്ക് ഓഫറും ഉണ്ട്.
ഇതിൻ്റെ ഷോള് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഷോളുകൾ ഡിസ്കൗണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ
ആ, മാക്സിമം ഡിസ്കൗണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് മാക്സിമം. അപ്പോൾ ആ ടോപ്പ് ഇത് സിർക്കൻ സ്റ്റോണി വരുന്ന അതിങ്ങെടുക്കും. ഇതിന്റെ സിർക്കൻ സ്റ്റോണി വരുന്ന ടോപ്പ് മാത്രമാണ് കേട്ടോ. പക്ഷേ ആ റേറ്റേ വരുന്നുള്ളൂ, ഒരു 700 രൂപ ആ റേഞ്ചൊക്കെ വരും. സിർക്കൻ സ്റ്റോണി വരുന്ന പുതിയ ടൈപ്പ് ജോർജറ്റാണ്
ആ, അതാണ്ട് ആണ്. ഇത് വെയിലത്തിട്ട് നല്ല തിളക്കമൊക്കെ വരുന്നുണ്ട്. ലൈറ്റ് വെട്ടത്തിലെ ടോപ്പ് തിളങ്ങുന്നുണ്ട്. കൊള്ളാം.
ഇത്. അതുപോലെ നമ്മുടെ ഒരു നെക്ക് ഒരു ഇതായിട്ട് ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നേ ജുവൽ നെക്ക് എന്ന് പറഞ്ഞൊരു മോഡലാണ്.
ആ ആ, എന്താ ഇതിൻ്റെ പേര്?
അതൊരു ജുവൽ നെക്ക്,
ജുവൽ നിക്ക്.
ഇലയും കെട്ടുന്ന ജുവൽ നെക്ക് വരുന്നത്. പിന്നെ നമുക്ക് ഒരുപാട് ധാവണി സെറ്റൊക്കെ വന്നു.
നല്ല ഹൈറ്റ് വരുന്ന തരത്തിലുള്ള ടോപ്പ് പോവാം.
ആ, ഇല്ല ഹൈറ്റ് വരും. ഇതൊക്കെ നെറ്റ്കോട്ട വരുന്ന ഐറ്റംസ് കേട്ടോ. ഇത് 3 പീസ് സെറ്റാണ്. നെറ്റ്കോട്ട വരുന്ന ഐറ്റംസ്. നെറ്റ്കോട്ട ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു മോഡലായതുകൊണ്ട്
ഇതിൽ നല്ല ഹൈറ്റ് ഉള്ള ആൾക്കാർക്കൊക്കെ നല്ല രീതിയിൽ തന്നെ ഉണ്ട്. കൈക്കൊക്കെ ഇത്ര നീളമുണ്ട്, എനിക്ക് ഇത്ര നീളമൊന്നുമില്ലാത്ത ആയതുകൊണ്ടാണ് അതിന്റെ ഭംഗി കറക്റ്റായിട്ട് അറിയാൻ പറ്റുന്നില്ല. നല്ല ഹൈറ്റ് ഉള്ളവർക്കൊക്കെ നല്ല കൃത്യമായിട്ട് കിടക്കുന്നുണ്ട്.
ഇതിൻ്റെ ഷോള് നല്ലതാണ് ചേച്ചി, നല്ല ലെങ്തി ആയിട്ടുള്ള ഷോള് കേട്ടോ. എല്ലാം സ്റ്റിച്ച് വർക്ക് വരും. ഇതൊക്കെ 1100 ഒരു 1200-നകത്തേ വരുന്നുള്ളൂ ഇതൊക്കെ.
എംബ്രോയ്ഡറി വർക്കുകൾ എല്ലാം ഉള്ളതാണ്.
പിന്നെ നമ്മൾ ഓണത്തിന്റെ
നമുക്ക് സാധാരണക്കാർക്ക് ഇഷ്ടം പോലെ പർച്ചേസ് ചെയ്യാനുള്ള ഡിസൈൻസ് കിടപ്പുണ്ട്.
ഇതൊക്കെ ധാവണി സെറ്റാണ്, റെഡിമെയ്ഡ് ധാവണി, അതായത് തയ്ക്കണ്ട, അതിൻ്റെ എല്ലാം
ആ റെഡിമെയ്ഡ് ഇത് നമ്മൾ ഷോപ്പിൽ തന്നെ തയ്പ്പിച്ചെടുക്കുന്നതാണോ?
ഇത് നമ്മൾ തയ്പ്പിച്ചെടുക്കുന്ന, അളവി തയ്പ്പിച്ചെടുക്കുന്ന ഐറ്റംസാണ്
ആ ആ വേണ്ട, ഓണം പ്രമാണിച്ച് നല്ല അടിപൊളിയായിട്ടുള്ള ധാവണി സെറ്റ് കറക്റ്റായിട്ട് എടുക്കുന്നുണ്ട്.
ധാവണി സെറ്റ്.
അതിൻ്റെ ഒരു ഷോള് നമ്മൾ തയ്ക്കാനൊന്നും കണ്ടാ അലയണ്ട, വന്നാൽ കൃത്യമായിട്ടുള്ള അളവിൽ എടുക്കുക തന്നെ ചെയ്യുക.
പിന്നെ ഒരു വെറൈറ്റിക്കാണ് ഈ വട്ടം കളർ കോമ്പോയിലുള്ള ധാവണികളാണ് ഈ കൂടുതലും വന്നിരിക്കുന്നത്.
ആ
അത് നല്ല ഐറ്റ് രസമാണ്, നല്ല ഏതൊരു കളർ കാർക്കും യോജിക്കുന്ന ടൈപ്പാണ് കേട്ടോ.
ആ അത് തന്നെ. കണ്ടേ, സെറ്റ് സാരിയുടെ ഒരു ഇത് ലുക്ക് വരുന്നുണ്ട്. ബ്ലൗസും അത് തന്നെ. ഇത് ബ്ലൗസിന് കൊളുത്തല്ലെന്ന് തോന്നുന്നല്ലേ, സിബാണ് വരുന്നത്, Zip.
അല്ല അല്ല അല്ല, സിബാണ് വരുന്നത്. M L XL XXL ഈ എല്ലാ സൈസും ഉണ്ട് കേട്ടോ.
ആ ആ ആ ഇതിന്റെ ഷോളല്ലേ?
അതിൻ്റെ ഷോൾ, ധാവണി സെറ്റിൻ്റെ ഷോളാണ് അത്.
ഇതല്ല, ഇത് ചുരിദാർ. ആ
പിന്നെ ഈ നോർമൽ, അതായത് ഓഫീസ് വെയർ ഒക്കെ ആയിട്ടുള്ള ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റിയ കോട്ടൺ. ഇതും പിന്നെ 2 പീസായിട്ടും വരത്തില്ല.
കോട്ടൺ. ആ ആ
ഇത് ഒരുപാട് വർക്കൊന്നും ഉപയോഗിക്കാതെ കോട്ടൺ, അത് ഏത് കാലാവസ്ഥയ്ക്കും പറ്റുന്ന ടൈപ്പേ കോട്ടൺ.
കോട്ടൺ, അതാ എൻ്റെ കോട്ടൺ ഡ്രസ്.
1000 രൂപയ്ക്ക് അകത്തേ ഉള്ളതൊക്കെ.
ഇതെല്ലാം 1000 രൂപയ്ക്ക് അകത്തുള്ള ഡ്രസ്സുകളാണ് എല്ലാം.
നല്ല ഷോളും കാര്യങ്ങളൊക്കെ. നമുക്ക് 350 കുർത്തിക്ക് സ്റ്റാർട്ടിങ് വരുന്നത്. പക്ഷെ ക്വാളിറ്റി വരുമ്പോൾ അതിൻ്റെ വില റേഞ്ച് മാറും. പിന്നെ നമ്മൾ കസ്റ്റമറെ ചീറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഒരിക്കലും പറയത്തില്ല വിലക്കുറവാ വിലക്കുറവ്.
അതെ അതെ. രണ്ട് പാൻറ്റിന്റെ ഡിസൈൻ. ആ ആ
വിലക്കുറവുള്ള ഐറ്റത്തിന് അതിൻ്റെ ക്വാളിറ്റിയെ കാണത്തുള്ളൂ.
അതെ,
അതിന് എവിടെ ആയാലും അത് തന്നെ. നമുക്ക് 350 കൊടുക്കുന്ന ടോപ്പ് എന്നൊക്കെ പറയാൻ നമ്മൾ ഹെവി ഹാൻഡ് വർക്ക്, നമ്മൾ തന്നെ സ്റ്റിച്ച് ചെയ്യുന്ന ഹാൻഡ് വർക്കുകളാണ്. സാധാരണക്കാർക്കൊക്കെ ഒരു 1000 രൂപ എടുക്കുക, ഇല്ലാത്തവർക്ക് ടോപ്പ് മാത്രം മതിയെങ്കിൽ എന്നാൽ ഒട്ടും കുറഞ്ഞതുമല്ല. വെറും 350 രൂപ രീതി വരുന്ന ഐറ്റംസാണ്.
ഇത് ഹാൻഡ് വർക്കാ ആണ്.
ആ പ്യുവർ ഹാൻഡ് വർക്ക്, അതൊക്കെ
കഴുത്തിന്റെ ഭാഗത്തൊക്കെ വരുന്ന നല്ല വർക്ക് വരുന്നുണ്ട്.
ഹെവി ഹാൻഡ് വർക്ക്, സാധാ ഹാൻഡ് വർക്കേ ഇല്ല.
മിക്കവാറും എല്ലാ കളറിലുള്ളതും അവൈലബിൾ ആയിട്ടുള്ളതാണ്.
മജന്ത നമുക്ക് നല്ല കളർ ചാട്ടാ.
എല്ലാം നല്ല നല്ല കളറുകളാണുള്ളത് കേട്ടോ. എന്താ അടിപൊളി മജന്ത കളർ.
ഇതൊക്കെ ഓവർ കോട്ട് ടൈപ്പ് ടോപ്പുകളായിട്ട് ചേച്ചി.
ആ കോട്ട്.
ഒരു നമുക്ക് ഓവർ കോട്ട് എന്ന് പറയുമ്പോൾ ഒരുപാട് ഡിമാൻഡാണ് ഓവർ കോട്ടിന്.
ആ സ്ലീവ്.
നല്ല കളർ, പേസ്റ്റൽ കളേഴ്സിലാണ് വരുന്നത്.
ആ അല്ല, നമുക്ക് ഈ വേറെ ഡ്രസ്സിന്റെ കൂടെയും കോട്ട് ഉപയോഗിക്കാൻ പറ്റും, അങ്ങനത്തുള്ളതാണ്.
ഈ വെള്ള ടോപ്പ് അടിയിൽ വന്നിട്ട് കോട്ട് കണ്ട മുകളിലൂടെ ഇടുന്നതാണ്. ഈ ടോപ്പിന് കൈയില്ല, അങ്ങനെ ഉപയോഗിക്കാൻ രണ്ട് തരത്തിലും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്.
പിന്നെ ഗുജറാത്തി സെറ്റ്, ഇതാണ് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്. നല്ല ലോങ്, ഇച്ചിരി നീളമുള്ള ആൾക്കാർക്കൊക്കെ അടിപൊളിയായിരിക്കും.
ആ, ഗുജറാത്തി സെറ്റ്.
നടുക്ക് ബെൽറ്റും വരുന്നുണ്ട് കേട്ടോ ചേച്ചി.
അതെ,
ആ ബെൽറ്റ് നടുക്ക് വെക്കുമ്പോൾ വർക്ക് വരുന്നുണ്ട് കേട്ടോ.
ആ ബെൽറ്റ് നടുക്ക് ഇടാൻ പറ്റുന്നതാണ്.
ഗുജറാത്തി സെറ്റ്,
കെട്ട് വരുന്നതാണ്. എന്താ ഗുജറാത്തി സെറ്റ്.
ഗുജറാത്തി സെറ്റ്. ഇതൊക്കെ അക്കോബയുടെ ഫ്രോക്കുകൾ കേട്ടോ ചേച്ചി. നല്ല ഭംഗിയുള്ള ഫ്ലെയർ ഉള്ള ഫ്രോക്കുകളാണ്, സാധാ ഫ്രോക്കുകളല്ല, അക്കോബയുടെ ഫ്രോക്കുകളാണ്.
അക്കോബയുടെ ഫ്രോക്കുകൾ കൊള്ളാം, നല്ല വർക്ക്, നല്ല തുണിയുണ്ട് കേട്ടോ. നല്ല അടിപൊളി ലൈനിങ് ആയിട്ടും നല്ല കട്ടിക്കും വരുന്നുണ്ട്. ഇതിന്റെ എല്ലാ റേഞ്ച് എന്ന് വെച്ചാൽ അത്ഭുതപ്പെടുത്തുന്ന 1000-ന്റെ അകത്തുള്ള വിലകളാണ് എല്ലാം വരുന്നത്.
പിന്നെ ടീനേജിന് പറ്റിയ നല്ല ഫ്രോക്ക് ടൈപ്പ്, ഇതെല്ലാം സ്റ്റിച്ചിങ് ഐറ്റംസ് ആണ് കേട്ടോ.
ആ,
റെഡിമെയ്ഡ് അല്ല, എല്ലാം സ്റ്റിച്ചിങ് ഐറ്റംസ് ആണ്.
സ്റ്റിച്ചിങ് ഫ്രോക്ക് ടൈപ്പിലുള്ള ഡ്രസ്സ്.
ഫ്രോക്ക് ടൈപ്പ്, ഫ്ലോറൽ പ്രിന്റുകളിലെ
ഇതാണ് നമുക്ക് ഷോളൊന്നും വേണ്ടാത്ത സൈസിലുള്ളയാ.
ഷോളൊന്നും വേണ്ട. അത് പക്ഷെ എല്ലാം നല്ല നല്ല കളർചാർട്ടുകളെ നമ്മൾ സെലക്ട് ചെയ്യുന്നത് കൂടുതൽ.
ഇത് പുതിയ കളക്ഷനുകളുള്ളയാ. ഇത് കുട്ടികൾ പെണ്ണുങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ട ഒരു ഡിസൈനാണ് ഇപ്പം ഇത്.
പിന്നെ ഈ ഷോൾ ഉപയോഗിക്കാത്തവരുണ്ടല്ലോ, ഷോൾ ഉപയോഗിക്കാത്തവർക്ക് ടോപ്പും പാൻറ്റും മാത്രം, ഷോൾ വരില്ല ഇതിന്.
ആ ആ
ഇത് റയോൺ മെറ്റീരിയലാണ്. ഇതൊക്കെ ഒരു യൂസർ ഫ്രണ്ട്ലി ഐറ്റം, നമ്മൾ
എല്ലാം നല്ല പിടിക്കുമ്പോൾ തന്നെ അറിയാം നമുക്കത് ശരീരത്തിൽ നല്ല കംഫർട്ടായിട്ട് കിടക്കുന്നുള്ള പറ്റിയിട്ട്.
ഏത് കാലാവസ്ഥയ്ക്കും പറ്റിയ ഐറ്റം കേട്ടോ.
പാൻറ്റും മറ്റേ കളക്ഷൻ.
നമ്മുടെ ലൊക്കാലിറ്റിയിൽ ഇപ്പോൾ കൂടുതൽ 3 ജിമ്മാണ്. അതായത് ഇപ്പോൾ ഒരു കാലഘട്ടം, ഫുഡിൻ്റെ കാലഘട്ടം വരുമ്പോൾ ആൾക്കാർക്ക് ഒരുപാട് അൺഹെൽത്തി ആയിട്ടുള്ള പ്രശ്നങ്ങൾ വരുന്നുണ്ട്. ജിമ്മിൽ ആൾക്കാർ ഒരുപാട് ചെയ്യുന്നുണ്ട്. അപ്പം അതിനനുസരിച്ച് ജിമ്മ് പോലെ തന്നെ നമ്മൾ തുടക്കം ചെയ്യുന്നവർക്ക് ഈ അതിന് ഇടാനുള്ള വെയറുകൾ, അതായത് ടെക്നോസ്പോർട്ട് പോലത്തുള്ള കംഫോർട്ടായിട്ടുള്ള ഈ നൈക്ക് പോലത്തുള്ള
ആ, വർക്കൗട്ട് ചെയ്യാൻ പറ്റിയ വേഷങ്ങളുണ്ട് അവിടെ.
എല്ലാം ബ്രാൻഡഡ് മെറ്റീരിയലാണ് അതിൻ്റെ എല്ലാം.
ഇത് ബോയ്സിന്റെ അല്ലേ?
ആ ബോയ്സിൻ്റെ ഉണ്ട്, ലേഡീസിൻ്റെ ഉണ്ട്, യൂണിസെക്സ് ആണ് ഇപ്പം എല്ലാവരും.
എന്താ വർക്കൗട്ട് ചെയ്യാനോ ഓടാനും ചാടാനൊക്കെ പോകുമ്പോൾ ഇത് നല്ല ഫ്രീ ആയിട്ട് ഇടാനുള്ള പറ്റിയ വേഷങ്ങളൊക്കെയാണ്.
ടെക്നോ സ്പോർട്ട് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ആൾക്കാർക്കെല്ലാം അറിയാം കേട്ടോ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടേ ആൾക്കാർക്ക് ഏറ്റവും ക്വാളിറ്റി കൊടുക്കുന്ന ഒരു സ്പോർട്സ് ഐറ്റം.
ആണ് ഇതിൻ്റെയൊക്കെ അകത്ത് വരുന്ന വിലയാ.
ഒക്കെ അകത്തേ വരത്തുള്ളൂ. പക്ഷേ
നല്ല ക്വാളിറ്റി ഉള്ള നല്ല സ്റ്റിച്ചൊക്കെയാണ്. അതുകൊണ്ട് എല്ലാം നല്ല കറക്റ്റ് സ്റ്റിച്ചൊക്കെയാണ് വന്നേക്കുന്നത്.
ഒരു വർഷം 1.5 വർഷം കിടന്നോളൂ. ഒരു വർഷം 1.5 വർഷമൊക്കെ കിടക്കുന്ന ടൈപ്പായിട്ടുള്ള ഐറ്റംസ് അതൊക്കെ.
വർക്കൗട്ട് ചെയ്യാൻ പോകുന്ന ആൾക്കാർക്ക് ഇപ്രാവശ്യം ഇപ്പൊ എല്ലാ ആൾ
ഇതൊക്കെ അതിൻ്റെ ടീഷർട്ടുകളാണ് കേട്ടോ. ടെക്നോസ്പോർട്ടിൻ്റെ തന്നെ ഒരുപാട് ഉണ്ട്.
നല്ല വലിയ അളവിലുള്ള ടീഷർട്ടുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
3XL, 4XL, 5XL വരെ നമുക്ക് ടോപ്പും അവൈലബിൾ ആണ്, ഷർട്ടും അവൈലബിൾ ആണ്.
ആ ആ ആ
എത്ര വണ്ണം ഉള്ളവർക്ക് നമുക്ക് ടോപ്പ് അവൈലബിൾ ആണ്, ഷർട്ടും അവൈലബിൾ ആണ്. പിന്നെ ഇപ്പോൾ ഇത് ട്രെൻഡിങ് ആയിട്ട് വരുന്ന ബാക്ക് പ്രിന്റ് ടീഷർട്ടുകളൊക്കെയാണ് കേട്ടോ. ഇപ്പോൾ യൂത്ത് പിള്ളേരൊക്കെ ഇടുന്ന ടൈപ്പ് ഐക്കോൺ ഇതൊക്കെ വരുമ്പോൾ ഇത് ആസിഡ് വാഷ് എന്ന് പറഞ്ഞ മെറ്റീരിയലാണിത്. അതിനകത്ത് തന്നെ ഒറ്റ കളർ വരുന്നുണ്ട്.
ഇതിൽ ടിൽ ഫാബ്രിക് വരുന്ന നല്ല ക്വാളിറ്റി ബാക്ക് പ്രിന്റുകളാണ് കൂടുതലും വരുന്നത്. ഇതിന് തന്നെ അനുയോജ്യമായ ബാഗി പാൻറ്, മോം ഫിറ്റ്, പിന്നെ പാരച്യൂട്ട് ബാഗി, ഇതെല്ലാം അവൈലബിൾ ആണ് നമ്മുടെ കടയിൽ കേട്ടോ. 1 വയസ്സ് തൊട്ട് ഒരു 5 വയസ്സ് വരെയാണ് കൂടുതലും കേന്ദ്രീകരിച്ച് ചെയ്യുന്നത്.
ആ
മറ്റേ ഇതല്ല, ഈ ലേഡീസിൻ്റെ മാത്രം.
ലേഡീസിൻ്റെ.
അപ്പോൾ അതിനകത്തെന്ന് പറയുമ്പോൾ ഒരു ക്യൂട്ടായിട്ടുള്ള നമ്മൾ മോഡലുകളാണ് വലിച്ചു വാരി എടുത്ത് വെക്കുന്നില്ല.
ആ അതെ
ക്യൂട്ടായിട്ടുള്ള സ്റ്റിച്ചിങ് ഐറ്റംസാണ്, ക്യൂട്ടായിട്ടുള്ള മോഡലുകളെ എടുക്കുന്നുള്ളൂ.
അതെ. എന്താണ് തയ്യലൊക്കെ നമുക്ക് കുഞ്ഞു ബാവന്മാരുടെ അടിപൊളി ഉടുപ്പുകളുണ്ട്. അവരുടെ ബോഡിക്ക് പറ്റുന്ന സൈസിലുള്ള തുണിയാണ്.
നെറ്റ് നമ്മൾ ചെയ്യുന്നത് കാരണം നെറ്റ് കൊണ്ട് അലർജി വരുന്നുള്ളതുകൊണ്ട് എല്ലാം
എല്ലാം ഉണ്ട് കുഞ്ഞു പാവാട.
ചേച്ചി
ഇപ്പൊ കണ്ട മോഡലാ.
ആ കണ്ടുണ്ട്. അതിൻ്റെ കളച്ചാട്ടാണ് കേട്ടോ.
നമ്മൾ ആദ്യം കണ്ടതിൻ്റെ വേറൊരു ഡിസൈൻ വരുന്നത്, അതായത് കെട്ടാണ് വരുന്നത്. മറ്റേത് ഇതെല്ലാം നമ്മുടെ ആ കസവ് സാരിയുടെ തന്നെ
ഉണ്ട്, ഇത് ക്യൂട്ടായിട്ടുള്ള ഐറ്റംസ് കേട്ടോ കൂടുതലും വരുന്നത് നമുക്ക്
ഇതെല്ലാം ഇട്ടുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ നടക്കുന്നതെന്ന് സങ്കല്പിച്ച് നോക്കിയാൽ കാണാൻ തന്നെ ഒരു സുഖമായിട്ട് കണ്ണിനുള്ള കാര്യങ്ങളാണ്.
കേട്ടോ. ഇത്
അതെ അതെ. ഇതും അതിൻ്റെ വേറൊരു കളറിലുള്ളത്
കൊച്ചു മുണ്ട്, ഊണുമുണ്ടുകളുണ്ടല്ലോ, ഊണുമുണ്ടുകൾ പിന്നെ 1 വയസ്സ്, 2 വയസ്സ്, 5 വയസ്സ് വരെയൊക്കെ നല്ല അത്യാവശ്യം എല്ലാ വയസ്സിനും ഉള്ളത് ഉണ്ട്.
കുഞ്ഞുങ്ങൾ. ആ രസമല്ലേ? അതെ
പിന്നെ കൂടുതലും കേന്ദ്രീകരിച്ച് ചെയ്യുന്ന നല്ല നല്ല ഷർട്ടുകളും കുർത്താസും പിന്നെ കൊച്ചുകുട്ടികളെ ക്യൂട്ടായിട്ടുള്ള ഐറ്റംസ് ആണ് ചെയ്യുന്നത്.
അതെ
ഷർട്ടൊക്കെ നമുക്കൊരു 400 സ്റ്റാർട്ടിങ് കേട്ടോ. അത് നല്ല ക്വാളിറ്റി ഷർട്ടുകളൊക്കെ കേട്ടോ.
അതെ. ആ നൈറ്റീസൊക്കെ
നൈറ്റീസൊക്കെ 250. പക്ഷേ നൈറ്റീസ് എന്ന് പറയുമ്പോൾ നമ്മുടെ നൈറ്റീസ് എന്ന് പറയുമ്പോൾ നല്ല ക്വാളിറ്റിയാണ് മൊത്തം.
ബീസ്റ്റർ. അതെ.
ക്വാളിറ്റി എന്ന് പറയുമ്പോൾ കളർ ഫേഡ് വരത്തില്ല. നമുക്ക് 190-ന് 150-ന് നൈറ്റിലുണ്ട്. പക്ഷേ ഇതൊക്കെ എന്ന് പറയുമ്പോൾ ക്വാളിറ്റിയിൽ ഒരു വിഷയം വരുന്നുണ്ട്.
ആ രണ്ടും മൂന്നും കഴിവൊക്കെ കഴിയുമ്പോഴത്തേക്ക് ആ
കഴിയുമ്പോഴത്തേക്ക് നൈറ്റ് നശിക്കുക. ഡെയിലി വെയർ എന്ന് പറഞ്ഞാൽ അതിനകത്ത് ക്വാളിറ്റി നമ്മൾ അതിന് കസ്റ്റമർ എന്തായാലും 150 രൂപയ്ക്ക് 150 രൂപയുടെ വാല്യൂ ഉണ്ടല്ലോ. പക്ഷെ അതിന് കൂടെ ഒരു 50 രൂപയുടെ മുടക്കുമ്പോൾ നല്ല പ്രോഡക്റ്റ് കിട്ടുമെങ്കിൽ അതല്ലേ ഏറ്റവും നല്ലത്.
ആ കുറേ കാലം ഇടാൻ കഴിയും.
പിന്നെ തീർച്ചയായിട്ടും ഇതൊക്കെയാണെങ്കിൽ വി സ്റ്റൈൽ എന്ന് പറഞ്ഞ നൈറ്റ്, വി സ്റ്റാർ അല്ല വി സ്റ്റൈലാണ് കേട്ടോ. അതിൻ്റെ വേറെ സബ് ബ്രാൻഡാണ്, പക്ഷെ നല്ല ക്വാളിറ്റിയാണ്. ലെങ്തും തുണിയൊക്കെ നല്ലതാണ് വരുന്നത്.
ആ നല്ല തുണിയാണ്,
ഇതൊക്കെ അജറക്കിൻ്റെ പാറ്റേൺ പുതിയതായിട്ട് വരുന്നത്.
നല്ല ഹൈറ്റൊക്കെ ഉള്ള
ഇതൊക്കെ അജറക് പാറ്റേണിൽ ഒരുപാട് മോഡൽ വരുന്നു.
അമ്മമാർക്കൊക്കെ പറ്റിയ ഇഷ്ടംപോലെ നൈറ്റിലൂടെ ഉണ്ട്.
പിന്നെ മാനസി നൈറ്റ്, മാനസി കാണിച്ചു നിങ്ങളെ, അതായത് നീളം കുറഞ്ഞ ആൾക്കാർക്ക്, പറ്റിയ ഉണ്ട്. ഫ്രണ്ടിലും ബാക്കിലും ചുരുക്ക് വരുന്ന ടൈപ്പ് എടുക്കുന്നത് കാണിച്ചു.
ആ
എൻ്റെ പേര് മാനസി എന്നാണ് പറയുന്നത് കേട്ടോ.
മാനസി നൈറ്റി.
ആ, നല്ല കളച്ചാട്ടാണ് കൂടുതലും വരുന്നത്.
ആ
പിന്നെ ഒരു മിഡിൽ ഏജ് തൊട്ട് ഇടാൻ പറ്റിയ, അതായത് ഒരു 18 വയസ്സ് തൊട്ട് ഇടാൻ പറ്റിയ ഒറ്റ കളർ ഷർട്ടുകൾ. ഓണത്തിന് ട്രെൻഡിങ് കൂടുതലും പോകുന്നത് ഒറ്റ കളർ ഷർട്ടാണ്.
അതെ, മുണ്ടിന്റെ കൂടെയൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നു.
ആ, നല്ല കളർ, നല്ല നല്ല കളർ ഷർട്ടാണ് കൂടുതലും പോകുന്നത്. ഡാർക്ക് പീക്കോക്ക് കളറൊക്കെ
ഇതൊക്കെ ട്രെൻഡി ആയിട്ടുള്ള കളറുകൾ അതാണ് ഇതൊക്കെ
ഇതെല്ലാം 500 രൂപ, 450 രൂപ, 800 രൂപ, എല്ലാ റേഞ്ചിലുള്ള ഷർട്ടുകൾ നമ്മളതിലുണ്ട് കേട്ടോ.
ഷർട്ടുകളുണ്ട്.
പക്ഷേ ഷർട്ട് എന്ന് പറയുമ്പോൾ കുറഞ്ഞ ഷർട്ടുകളല്ല, എല്ലാം നല്ല ഷർട്ടുകളാണ്.
ആ
ഫാബ്രിക്കിനാണെങ്കിൽ കോട്ടണും എല്ലാം ഓക്സ്ഫോർഡ് ഫാബ്രിക് വരുന്നുണ്ട്, കാലോറി വരുന്നുണ്ട്, ടില്ല് വരുന്നുണ്ട്, ബ്രഷ് കോട്ടൺ വരുന്നുണ്ട്, ഒരുപാട് ഫാബ്രിക് വരുന്നുണ്ട്.
അതെ,
നമ്മുടെ ബാഗി പാൻ്റൊക്കെ ഉണ്ട്. ബാഗി ഇങ്ങോട്ട് തന്നെ കണ്ടിരിക്കുന്ന മോം ഫിറ്റ് എന്ന് പറഞ്ഞ ഐറ്റംസ് ആട്ടോ. ഇതൊക്കെ മെൻസ് വെയറിൽ കൊടുക്കുന്ന വിലയല്ല നമുക്ക്.
ഈ ഷർട്ടിന്റെ കൂടെയും നല്ല മാച്ച് ആവുന്നുണ്ട്.
നല്ല മാച്ചിങ് ആയിട്ടുള്ള വെറൈറ്റി കളേഴ്സ് നമ്മുടെ കൂടുതൽ വരുന്നത്. മോം ഫിറ്റ്, ബാറ്റ്ഷൂട്ടും ഇതൊക്കെ 850 രൂപ, 800 രൂപയുള്ളൂ നമ്മുടെ കടയിൽ റേറ്റ് വരുന്നത്.
നല്ല കട്ടിക്കുള്ള ജീൻസ്.
നല്ല ജീൻസാണ് നമുക്ക് കൂടുതലും. പാരച്യൂട്ട് ട്രെൻഡിങ് ആണ് ഇപ്പം. ഇതെന്ന് പറയുമ്പോൾ 1000 ഓൺലൈനിലൊക്കെ അതിന് 1000 രൂപ പുറത്ത് വരുന്ന ഐറ്റംസാണ്. ഇതൊക്കെ നമ്മൾ 800 രൂപ, 850 രൂപ റേഞ്ചിലാണ് കൊടുക്കുന്നത്. നമ്മൾ തന്നെ ഇവിടുത്തെ അത്യാവശ്യം അടൂരല്ല മെൻസ് വെയർ. നമ്മൾ ഓൺലൈനിലല്ല, ഓൺലൈനിലെ വിലയല്ല മെൻസ് അല്ല. കാരണം പൊതുവെ ഉള്ള തെറ്റിദ്ധാരണയാണ് ഓൺലൈനിൽ കുറഞ്ഞ ക്വാളിറ്റി കാണിച്ചിട്ട് കൂടുതൽ വിലയെന്ന് പറയും.
ആ ആ
പക്ഷെ ആ വരുമ്പോഴാണ് അറിയുന്നത് അത് അഡ്ജസ്റ്റബിൾ ആണ്, അവിടെ അത് കുഴപ്പമില്ല, പറ്റിപ്പോയില്ല, അബദ്ധം പറ്റിപ്പോയില്ല.
കൂടുതൽ വില പക്ഷെ വരുമ്പോഴായിരിക്കും അറിയുന്നത്. ആ ആ
പക്ഷെ നമ്മളിവിടെ വന്ന് നേരിട്ട് കണ്ട് തുണി നോക്കി എടുക്കുമ്പോഴത്തേക്കും നല്ല സാധനം നോക്കി എടുക്കാം.
എടുത്ത് നമുക്കിഷ്ടപ്പെട്ട് നോക്കി എടുത്താണ്ട് ഈ ഷർട്ടൊക്കെ നല്ല കട്ടിക്കല്ലേ, നല്ല സുഖം ഇടാൻ.
നല്ല ക്വാളിറ്റിയാണ് സംഭവം എന്ന് പറയുന്നത്. ഇതൊക്കെ പാരച്യൂട്ട് ബാഗ് എന്ന് പറയും കേട്ടോ. ഇപ്പോഴത്തെ ട്രെൻഡ് ഐറ്റം കേട്ടോ.
ആ
നമ്മൾ വീഡിയോ കണ്ടു വരുന്നവർക്ക് എന്തായാലും ഒരു 10% ഡിസ്കൗണ്ട് നമ്മൾ കൊടുത്തിരിക്കുന്നു എന്തായാലും.
ആ
അതായത് 1000-ന് ഒരു 100 രൂപ എന്തായാലും കുറയും.
ആ
ഇപ്പോൾ അതനുസരിച്ച് നമ്മൾ എമൗണ്ട് 5000-ന് എടുക്കുകയാണെങ്കിൽ നമ്മൾ 500 രൂപ, അതായത് 10% എന്തായാലും കുറയുന്നുണ്ട് മാക്സിമം. കാരണം മാക്സിമം ഇപ്പോൾ കടകളൊക്കെ ഒരുപാട് കോമ്പറ്റീഷൻ ആയതുകൊണ്ട് മാക്സിമം റേറ്റ് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ്. നമ്മുടെ വീഡിയോ കണ്ടു വരുന്നവർക്ക് 10% എന്തായാലും ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ.
അതെ, ഇപ്പോഴാണെങ്കിൽ നല്ല ഇടിയുള്ള കട നോക്കി ആൾക്കാർ കയറാൻ നോക്കാം, അവിടെ അങ്ങ് തോനം കിട്ടും എന്നൊക്കെ കരുതി. പക്ഷെ ഒഴിഞ്ഞു നിൽക്കുന്ന കടകളെ നല്ല നല്ല കളക്ഷൻസ് ഇഷ്ടം പോലെ ഉണ്ട്. അവിടെ നിന്ന് കയറി നല്ലോണം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നമ്മുടെ ബഡ്ജറ്റിന് പറ്റിയ വിലയിലുള്ള കാര്യങ്ങളെല്ലാം എടുത്തോണ്ട് പോകാം. ഇഷ്ടം പോലെ തിരക്കുള്ള കട നോക്കി പോയിട്ട് വലിയ പ്രയോജനമൊന്നുമില്ല. നമ്മുടെ ഇതുകൊണ്ടൊക്കെയുള്ള ഒഴിഞ്ഞ ഭാഗങ്ങളിലുള്ള നല്ല കടകൾ, നല്ല തുണിത്തരങ്ങളുണ്ട്, അവിടെ സെലക്ഷൻസും ഉണ്ട്. നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഓണത്തിന് നിങ്ങൾക്ക് എന്തായാലും പ്രയോജനപ്പെടും. അത് നിങ്ങൾക്ക് നല്ല നല്ല ഡ്രസ്സുകൾ, തുണിത്തരങ്ങൾ എടുക്കാൻ കഴിയും.